പോലീസ് കഥകളെ വളരെ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കുന്ന എഴുത്തുകാരനാണ് shahi kabir. ആദ്യ ചിത്രമായ ജോസഫിൽ തന്നെ പോലീസ് അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങളെ അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിക്കാൻ ഷാഹിക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമായ ronth തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയ രണ്ട് പോലീസുകാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. ഷാഹി കബീറിന്റെ മുൻ ചിത്രങ്ങളിലേതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസികാവസ്ഥകളും അവരുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും ചിത്രം കാണിക്കുന്നുണ്ട്. ഒപ്പം താഴേക്കിടയിലുള്ള പോലീസുകാർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നും സിസ്റ്റത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും സിനിമ സംസാരിക്കുന്നു. എന്നാൽ ചിത്രം ആകെ തുകയിൽ പറഞ്ഞ ഒരു കാര്യത്തിൽ പതുങ്ങിയിരിക്കുന്ന അപകടം ആരും എടുത്തു പറയുന്നില്ല. കേരളത്തിന്റെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച കെവിൻ വധക്കേസിന് സിനിമ കൈകാര്യം ചെയ്ത രീതി വിമർശിക്കപ്പെടേണ്ടതാണ്. ദളിത് സമൂഹത്തിൽപ്പെട്ട കെവിൻ ഉയർന്ന ജാതിയിലുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്തതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. കേരളത്തിൽ ജാതി വേർതിരിവില്ലെന്ന് സോ കോൾഡ് ജാതിവാദികൾ അവകാശപ്പെടുന്നതിനിടയിലായിരുന്നു കെവിന്റെ കൊലപാതകം നടന്നത്. കെവിന്റെ പങ്കാളി നീനുവിന്റെ പിതാവും സഹോദരങ്ങളും ചേർന്നായിരുന്നു കെവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ സംഭവം നടന്നത്. നീനുവിന്റെ സഹോദരനുൾപ്പെടെ പത്ത് പ്രതികൾക്ക് കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചിരുന്നു. എന്നാൽ ronth എന്ന സിനിമയിൽ ഇതിന്റെ നേർവിപരീതമാണ് കാണിച്ചിരിക്കുന്നത്. ദളിത് കോളനിയിലുള്ള നവീൻ എന്ന ചെറുപ്പക്കാരൻ തന്റെ സുഹൃത്തിന് വേണ്ടി അന്നാട്ടിലെ വലിയ തറവാട്ടിലെ ജിൻസി എന്ന യുവതിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവരികയായിരുന്നു എന്നാണ് സംവിധായകൻ പറയുന്നത്. തെറ്റിദ്ധാരണയുടെ പുറത്ത് ജിൻസിയുടെ സഹോദരനും സുഹൃത്തുക്കളും നവീനെയും സുഹൃത്തിനെയും തട്ടിക്കൊണ്ടുപോവുകയും പോലീസിന്റെ വാക്കുകേട്ട് വിട്ടയക്കുകയും ചെയ്യുന്നു. എന്നാൽ പോലീസ് ഇടപെട്ടെന്നറിയാത്ത നവീൻ അവരുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് ഓടുകയും അതിനിടയിൽ വീണ് പരിക്കേറ്റ് മരണപ്പെടുകയുമാണെന്നാണ് ronth പറഞ്ഞു വെക്കുന്നത്. ഈ മരണം കാരണം ജിൻസിയുടെ വീട്ടുകാർക്കൊപ്പം നിരപരാധികളായ രണ്ട് പോലീസുകാർ കൂടി കേസിൽ പെട്ടെന്ന് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. സിസ്റ്റത്തിന്റെ തെറ്റുകൾ മറച്ചുവെക്കാൻ താഴേക്കിടയിലെ പോലീസുകാരെ ബലിയാടാക്കുന്നത് കാണിക്കാൻ ഷാഹി ഒരുക്കിയ സിനിമയിൽ സത്യത്തെ വളച്ചൊടിച്ചത് അങ്ങേയറ്റം മോശമെന്നേ പറയാൻ സാധിക്കുള്ളൂ. മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മാധ്യമമായ സിനിമയിലൂടെ ഇത്തരം മോശമായ പ്രവൃത്തി കാണിച്ച shahi kabir എന്ന എഴുത്തുകാരന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.